Hello viewers, welcome to Rk's channel. കുറച്ച് മുരിങ്ങയില എടുത്ത് നന്നായി ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി ദോശയുടെ മാവ് എടുത്തിട്ട് അതിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ഏകദേശം മേ ബി 1 കിലോ എടുക്കുക കേട്ടോ മാവ്. ഓക്കെ, 4 കപ്പ്. അതിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില 2 പിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കായം, then ആവശ്യത്തിനുള്ള ഉപ്പ്. അതായത് മാവിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടാവും. സോ മുരിങ്ങയിലയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ ഇടണ്ട. ഓക്കെ, എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇത്തിരി മിക്സ് ചെയ്യാൻ കുറച്ച് സാവകാശ സമയം എടുത്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ഹറിബറിയിൽ ചെയ്യാൻ പാടില്ല. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഓക്കെ, അപ്പോൾ മുരിങ്ങയില നല്ലോണം മുരിങ്ങയിലയെല്ലാം മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, അത് ഓപ്ഷനിലാണ്. എന്നിട്ട് ചൂടായ ദോശക്കല്ലിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച്, നിങ്ങൾ ഏത് നല്ലെണ്ണ യൂസ് ചെയ്യണമെങ്കിൽ അത്, ഇല്ലെങ്കിൽ ഓയിൽ, ഏതായാലും കുഴപ്പമില്ല. മാവ് ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. സോ അതിന് കുറച്ചൊന്ന് സൈഡൊക്കെ ഒന്ന് റോസായി വരുമ്പോൾ അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ദോശ ചുട്ടെടുക്കാം. നല്ല ഹെൽത്തിയായ ഒരു മുരിങ്ങയില ദോശ തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്നൊരു ചട്നി തയ്യാറാക്കാം. ഒരു മിക്സി എടുത്തിട്ട് അതിൽ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഉള്ളി, 2 ചുവന്ന മുളക്, അതിലേക്ക് 2 പിടി നാളികേരം, പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാൻ പിന്നെ ഇതിലിത്തിരി പൊരികടല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലിത്തിരി കൊഴുപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ട്. എല്ലാം കൂടി അങ്ങോട്ട് അരച്ച് അതിലേക്ക് കടുക് വറുത്ത് കൊട്ടുക. സോ അടിപൊളി ഒരു ചട്നിയും കൂടി തയ്യാറായി. എല്ലാവരും ഈ മുരിങ്ങയില കൊണ്ടുള്ള ദോശയും, ഹെൽത്തി ദോശ അല്ലേ, പിന്നെ ചട്നിയും എല്ലാവരും ട്രൈ ചെയ്യൂ. ഇനി അടുത്തതായി നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു മസാല ഇഡ്ഡലിയാണ് കേട്ടോ. സോ അപ്പോൾ ഇന്ന് ദോശയും ഇഡ്ഡലിയും രണ്ടും ആയല്ലോ. മസാല ഇഡ്ഡലിക്കായി മസാല തയ്യാറാക്കാൻ നമ്മൾ ഒരു പിടി പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പീസ് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതാ മുളയൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഹെൽത്തിയാണ് മുള വന്നു കഴിഞ്ഞാൽ കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. Then ഒരു കഷ്ണം ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു സ്പൂൺ ഉപ്പ്, ഒരു ഉള്ളി, then അതിലേക്ക് ചാറ്റ് മസാല. ചാറ്റ് മസാല ഇടുകയാണെങ്കിൽ ഉപ്പ് നോക്കണം കേട്ടോ, നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഇടാൻ പാടുള്ളൂ, അതിൽ ഉപ്പുണ്ടാവുമല്ലോ. എന്നിട്ട് എല്ലാം കൂടി തരിതരിപ്പായിട്ട് അരയ്ക്കണം. ഒരു ഇഡ്ഡലി തട്ടെടുത്ത് അതിലേക്ക് കുറച്ച് കുറച്ചായി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഈ പീസിൻ്റെ അരപ്പ് വെച്ചിട്ട് എല്ലാത്തിലും വെക്കുക കേട്ടോ, ഇതുപോലെ. എന്നിട്ട് അതിലേക്ക് ബാക്കി മാവ് കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് കവർ ചെയ്യുന്ന പോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവിയിലേക്ക് വെക്കുക കേട്ടോ.
പിന്നെ ഗ്രീൻ പീസ് വന്ന് പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അതിന് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇഡ്ഡലിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്ത് എടുക്കുക കേട്ടോ. സോ ഇപ്പോൾ ഇഡ്ഡലിയെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി അതിനെ ഒന്ന് ആവിയിൽ വെച്ചെടുക്കുക. സോ ആവിയിൽ ഇതാ ഇഡ്ഡലിയൊക്കെ വെന്ത് കഴിഞ്ഞു. സോ അടിപൊളി ഗ്രീൻ പീസ് മസാല ഇഡ്ഡലി തയ്യാറാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചട്നിയൊന്നും വേണമെന്നേ ഇല്ല, വെറുതെ കഴിക്കുക. ഓക്കെ, സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking. അപ്പോൾ വെറുതെ വീഡിയോ കണ്ടു പോവാതെ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.